വീണ്ടും ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കാൻ നാസ. 50 വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് നാസ മനുഷ്യനെ വഹിച്ചുള്ള ചാന്ദ്ര ദൗത്യത്തിന് ഒരുങ്ങുന്നത്. 10 ദിവസം നീളുന്ന ദൗത്യത്തിന് artemis 2 എന്നാണ് പേരിട്ടിരിക്കുന്നത്. 2026 ഫെബ്രുവരിയിലാകും ദൗത്യം നടക്കുക. 1972 അപ്പോളോ 17 ദൗത്യമാണ് മനുഷ്യനെ വഹിച്ചുകൊണ്ട് ഇതിനു മുൻപുണ്ടായ ദൗത്യം. നാസയുടെ ബഹിരാകാശ ഗവേഷകരായ Reid Wiseman, Victor Glover, Christina Koch എന്നിവരും കാനഡയുടെ ബഹിരാകാശ ഏജൻസിയിലെ ജെറമി ഹാൻസനുമാണ് artemis 2 ദൗത്യത്തിലുണ്ടാവുക. ചന്ദ്രനിൽ നേരിട്ടിറങ്ങാത്ത ദൗത്യത്തിൽ ചന്ദ്രന്റെ ഉപരിതലത്തിലെ ചുറ്റിക്കറങ്ങുകയായിരിക്കും ചെയ്യുക. റോക്കറ്റിന്റെയും ബഹിരാകാശ സഞ്ചാരികളുടെയും സാധ്യതകൾ ഉപയോഗിച്ച് വരും കാലങ്ങളിൽ എങ്ങനെ ചന്ദ്രനെ ഉപരിതലത്തിൽ ഇറക്കാം എന്ന പഠനവും ഈ ദൗത്യത്തിൽ നടക്കും. 2022 അവസാനമായിരുന്നു നാസ ആർട്ടമിസ് 1 ദൗത്യം നടത്തിയത്. ഇതിന്റെ ഭാഗമായി വിക്ഷേപിച്ച ഓറിയോൺ പേടകം സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയിരുന്നു. 2027-ലാണ് ആർട്ടമിസ് 3 ദൗത്യം നാസ നടത്താനിരിക്കുന്നത്. ഇതിൽ മനുഷ്യനെ അയച്ച് ചാന്ദ്രോപരിതലത്തിൽ ഇറക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.